ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീസായി പബ്ലിക്കേഷൻസ് പാൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്നത് ബകവധം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം ബകവധം. ഏകചക്രപുരിയിൽ എത്തിച്ചേർന്ന കുന്തിയും പുത്രന്മാരും ബ്രാഹ്മണ വേഷം ധരിച്ച് ഒരു ദരിദ്ര ബ്രാഹ്മണ ഭവനത്തിൽ താമസമാക്കി. ഭിക്ഷാടനം ചെയ്ത് അവർ നിത്യവൃത്തി കഴിച്ചു വന്നു. കിട്ടുന്നതെന്തും ഒന്നോടെ മക്കൾ അമ്മയെ ഏൽപ്പിക്കും. കിട്ടുന്നതിൽ നേർപകുതി കുന്തി ഭീമന് നൽകും, ബാക്കി പകുതി ബാക്കിയുള്ളവർക്ക് നൽകും. ഇങ്ങനെ വേഷപ്രച്ഛന്നരായി വേദനയോടെ അവർ അവിടെ കുറേ കാലം ജീവിച്ചു. അക്കാലത്ത് ഒരു നാൾ ആ വിപ്രകുടുംബം ഒരു വലിയ ദുഃഖത്തിലേർപ്പെട്ടു. അവരുടെ ദുഃഖകാരണം എന്തെന്ന് കുന്തി അന്വേഷിച്ചു. ഹൃദയവേദനയോടെ ഗൃഹനാഥനായ വൃദ്ധബ്രാഹ്മണൻ പറഞ്ഞു, അമ്മേ, ഈ നാട്ടിൽ ബകൻ എന്നൊരു രാക്ഷസനുണ്ട്. അവൻ നാട്ടുകാരെ കൊന്നു തിന്നിരുന്നു. ശല്യം സഹിക്ക വയ്യാതായപ്പോൾ അവനും ഗ്രാമവാസികളും തമ്മിൽ ഒരു കരാറുണ്ടാക്കി. അവന് നാട്ടുകാർ ഊഴമനുസരിച്ച് ഭക്ഷണം എത്തിച്ചു കൊള്ളാം. അവൻ നാട്ടിലിറങ്ങി നാട്ടുകാരെ ഉപദ്രവിക്കരുത്. ആ കരാർ അനുസരിച്ച് ഗ്രാമവാസികളിലെ ഓരോ വീട്ടുകാരും ഓരോ ദിവസം ഇരുപത് പറ അരിയുടെ ചോറും കറിയും രണ്ട് പോത്തും ഒരാളും വീതം കൊടുത്തു വന്നിരുന്നു. ഇന്നത്തെ ഊഴം നമ്മുടേതാണ്. ചോറും കറിയും എല്ലാം തയ്യാറായിട്ടുണ്ട്. എന്നാൽ ഒരാളെ കൂടി നൽകണമല്ലോ. ഞാൻ പോകാമെന്ന് വെച്ചാൽ ഈ കുടുംബം അനാഥമാകും. എൻ്റെ ഭാര്യയെ അയച്ചാൽ പിന്നെ കുഞ്ഞുങ്ങളുടെ സ്ഥിതി എന്താകും? കന്യകാത്വം വിട്ടുമാറിയിട്ടില്ലാത്ത മകളെ എങ്ങനെ അയക്കും? ഇതാണ് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നം. വിപ്രൻ്റെ വിവരണം കേട്ട് മനസ്സലിഞ്ഞ കുന്തി പറഞ്ഞു, എനിക്ക് അഞ്ച് പുത്രന്മാരുണ്ടല്ലോ, അവരിലൊരാളെ ഞാൻ അയക്കാം. അയ്യോ, അത് വേണ്ട. ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ മകനെ ബലി കൊടുക്ക കൊടുക്കുകയോ? അതിൻ്റെ പാപം ഞങ്ങൾക്കാണ്. ആ ബ്രാഹ്മണൻ കുന്തിയെ വിലക്കി. തങ്ങൾക്ക് മടികൂടാതെ അഭയം നൽകിയ ഒരു കുടുംബം സങ്കടപ്പെടുന്നു. ഇത്തരുണത്തിൽ അവരെ രക്ഷിക്കേണ്ടത് തൻ്റെ കടമയാണ്. തനിക്ക് ഒന്നല്ലല്ലോ മക്കൾ, അവരിലൊരാളെ ബലിയർപ്പിക്കുക. അങ്ങനെ ഇവരെ സഹായിക്കുക. ഇവർ ചെയ്തിട്ടുള്ള ഉപകാരത്തിന് പ്രത്യുപകാരവുമായി. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കുന്തി വീണ്ടും പറഞ്ഞു, നിങ്ങളതിൽ ദുഃഖിക്കേണ്ട. എൻ്റെ മക്കളെല്ലാവരും അതിസമർത്ഥരാണ്. അവരിൽ ഏറ്റവും സമർത്ഥനെ അയക്കുക. ഒരു പക്ഷേ അവൻ ആ ബകനെ കൊല്ലും. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ മാത്രമല്ല, ഈ ഗ്രാമം മുഴുവൻ തന്നെയും രക്ഷപ്പെടും.
അവൻ വധിക്കപ്പെട്ടാൽ എനിക്ക് പിന്നെയും നാല് പുത്രന്മാർ ഉണ്ടല്ലോ. അതുകൊണ്ട് ബകന്റെ അടുത്തേക്ക് ഞാൻ എൻ്റെ മകനെ അയക്കാം. എൻ്റെ മകൻ സാധാരണക്കാരനല്ല, അവൻ അജയ്യനാണ്. ആർക്കും അവനെ കീഴടക്കാനോ വധിക്കാനോ കഴിയില്ല. അവൻ ബകനെ വധിച്ച് മടങ്ങിവരും. കുന്തിയുടെ വാക്കുകൾ ബ്രാഹ്മണനെ ആശ്വസിപ്പിച്ചു. ആ വൃദ്ധമാതാവിൻ്റെ സ്നേഹവും സഹായ സന്നദ്ധതയും പ്രത്യുപകാര തൽപരതയും കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. ആ സ്ത്രീ ഏതോ വലിയ ഒരാളാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അവരുടെ മകൻ ഒരു വേള ബകനെ വധിച്ചേക്കാം, എങ്കിൽ ഈ ഗ്രാമം തന്നെ രക്ഷപ്പെടും. അതിന് താനും കൂടി കാരണമാവുകയും ചെയ്യും. കുന്തിയുടെ അഭിപ്രായം ബ്രാഹ്മണൻ അംഗീകരിച്ചു. ഭീമനെ അയക്കുവാൻ അനുവദിച്ചു. കുന്തി ഭീമനെ വിളിച്ച് കഥകളെല്ലാം പറഞ്ഞു. ഒടുവിൽ ഇങ്ങനെ ഉപദേശിക്കുകയും ചെയ്തു. മകനെ, ഒരിക്കലെങ്കിലും ഉപകാരം ചെയ്തിട്ടുള്ളവരെ വിസ്മരിക്കരുത്. അപകടത്തിൽപ്പെട്ട് ഉഴലുമ്പോഴും സഹായിയായി പെട്ട് ഉഴലുമ്പോഴും സഹായിക്കേണ്ടി വരും. ആത്മനാശത്തെപ്പോലും തൃണവൽഗണിച്ചുകൊണ്ട് നീ അവർക്ക് വേണ്ടി ബകന്റെ അടുത്ത് പോകണം. നിനക്ക് ഞാൻ എല്ലാ മംഗളങ്ങളും നേരുന്നു. അമ്മയുടെ ഉപദേശം ഭീമസേനൻ അംഗീകരിച്ചു. ബകന്റെ അടുത്ത് പോകാനൊരുങ്ങി. യുധിഷ്ഠിരനും അമ്മയുടെ അഭിപ്രായത്തെ ശരിവെച്ചു. ഭീമസേനെ അനുഗമിച്ചു. അനുഗ്രഹത്തോടും മറ്റുള്ളവരുടെ അനുവാദത്തോടും കൂടി ഭീമൻ ചോറും കറികളും നിറച്ച വണ്ടി തെളിച്ചുകൊണ്ട് ബകഭവനത്തിലേക്ക് പുറപ്പെട്ടു. വണ്ടിയിലിരുന്ന് തൻ്റെ ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചുകൊണ്ട് പതുക്കെ പതുക്കെയായിരുന്നു ഭീമൻ കാട്ടിലെത്തുമ്പോൾ ബകൻ സഹിക്കാൻ പാടില്ലാത്ത വിശപ്പോടുകൂടി തനിക്കുള്ള ബലിയുടെ വരവും കാത്തിരിക്കുകയായിരുന്നു. തനിക്കായി കൊണ്ടുവരുന്ന ഭക്ഷണം ബലിപുരുഷൻ കൂടാതെ ഭക്ഷിക്കുന്നത് കണ്ടപ്പോൾ ബകന് ആശ്ചര്യവും കോപവും ഒരേ സമയത്തുണ്ടായി. അവൻ ഭീമസേനൻ്റെ നേരെ ഗർജിച്ചു. എടാ, എനിക്കുള്ള ഭക്ഷണം നീ ഭക്ഷിക്കുകയാണോ? നടക്കട്ടെ, നിന്നെ ഞാൻ ഭക്ഷിക്കാൻ പോവുകയാണല്ലോ, അപ്പോൾ അതും എനിക്ക് തന്നെ. ഭീമസേനൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ഭക്ഷണത്തിൽ തന്നെ ബദ്ധശ്രദ്ധനായിരുന്നതേയുള്ളൂ. അതുകൂടി കണ്ടപ്പോൾ ബകൻ അരിശം വർദ്ധിച്ചു. ഒരു വലിയ മരം പിഴുത് ഭീമന്റെ നേരെ ഊക്കോടെ എറിഞ്ഞു. നിന്റെ കഥ കഴിച്ചിട്ട് തന്നെ കാര്യം. ഭീമൻ ആ മരം പിടിച്ചെടുത്തുകൊണ്ട് കുലുക്കം കൂടാതെ ഭക്ഷിച്ചുകൊണ്ടിരുന്നു. ബകന് കോപം അടക്കാൻ വയ്യാതെയായി. അവൻ വലിയൊരു മരം പിഴുതെടുത്ത് ഭീമന്റെ നേരെ അടുത്തു. ഭീമൻ ചാടിയെണീറ്റു ഒരു കൂറ്റൻ സാലവൃക്ഷം പറിച്ചെടുത്ത് ബകനെ അടിച്ചു. അതോടെ ബകന്റെ ബാഹുബലവും അസ്തമിച്ചു. എങ്കിലും അവൻ ഭീഷ്മനെ കൊല്ലുവാനുള്ള മോഹത്തോടുകൂടി പിന്നെയും പോരാടിക്കൊണ്ടിരുന്നു. അവരുടെ ഗർജനം ആ വനം മുഴുവനും മുഴങ്ങി മാറ്റൊലിക്കൊണ്ടു. അവരുടെ പോരാട്ടം കണ്ട് കാട്ടിലെ മൃഗങ്ങളെല്ലാം പേടിച്ചോടി. അങ്ങനെ വളരെ നേരം യുദ്ധം നടന്നു. ഒടുവിൽ ഭീമസേനൻ ബകനെ തട്ടി തറയിലിട്ട് കൈമുട്ടുകൊണ്ട് ആഞ്ഞു കുത്തി. പിന്നെ പൊക്കിയെടുത്ത് അവൻ്റെ പൃഷ്ഠത്തിൽ കാൽമുട്ടുകൊള്ളിച്ച് വലത് കൈകൊണ്ട് കഴുത്തിലമർത്തിയും ഇടത് കൈകൊണ്ട് അരക്കെട്ടിലെ ഉടുതുണിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചു വില്ലുപോലെ വളച്ച് അവനെ രണ്ടായി ഒടിച്ചു. ഇടിവെട്ടും പോലെ അലറി വിളിച്ചു ബകൻ മരിച്ചു വീണു. ബകൻ നിഗ്രഹിക്കപ്പെട്ട വർത്തമാനം കേട്ട് സന്തോഷം പൂണ്ട ഏക ചക്ര നിവാസികളെല്ലാവരും അന്തകനെപ്പോലെ ഭയങ്കരനായിരുന്ന ആ രാക്ഷസൻ്റെ മൃതശരീരം കാൺമാനായി പിറ്റേ ദിവസം വനത്തിലെത്തി. രാക്ഷസ ശരീരം കണ്ടവർ അത്യന്തം വിസ്മയിക്കുകയും ആ ഘോര രാക്ഷസനെ വധിച്ച് ഭീമസേനൻ്റെ ശക്തിയെ പുകഴ്ത്തുകയും ചെയ്തു. അങ്ങനെ കുന്തി ഒരു കുടുംബത്തെ മാത്രമല്ല, ഒരു ഗ്രാമത്തെ തന്നെ രക്ഷിച്ചു. തൻ്റെ പുത്രനെ ബലിയർപ്പിക്കാൻ സന്നദ്ധത പ്രദർശിപ്പിച്ച ത്യാഗിയായ കുന്തിയെ എല്ലാവരും മുക്തകണ്ഠം പ്രശംസിച്ചു. നമസ്കാരം.